ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെടികൾ നന്നായി പൂക്കാനും കായ്ക്കാനും എല്ലാം ഉപയോഗിക്കുന്ന നല്ലൊരു കീടനാശിനിയും ജൈവവളവുമായ ഫിഷ് അമിനോ ആസിഡ് അത് എങ്ങനെ തയ്യാറാക്കാമെന്ന ഒരു വീഡിയോയുമായിട്ടാണ് വീഡിയോ. പിന്നെ അതിൻ്റെ കൂടെ അവര വിളവെടുപ്പും കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ മീനിൻ്റെ വേസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, തല. പിന്നെ അര കിലോ വെല്ലം. അപ്പോൾ നമുക്കതിന് വേണ്ടി ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. മത്തിയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ മീനിൻ്റെ തലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊരു ഡപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ച് മൂടുന്ന ഡപ്പയാണ് ഇതിന് എടുക്കേണ്ടത്. നല്ല ടൈറ്റായി മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ തല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഇതുപോലെ ആ ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ച് മൂടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്രാണികളൊന്നും കയറാതിരിക്കാനും പുഴു വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഡപ്പ എടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടണമെങ്കിൽ ശർക്കര ഒന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാവരും പറയുന്നത് ഇത് ഒന്നര മാസം നാൽപ്പത്തിയഞ്ച് ദിവസത്തിൽ മുപ്പത് ദിവസത്തിലൊക്കെ റെഡിയാവുന്നതാണ്. പക്ഷേ എനിക്ക് ഞാൻ പക്ഷേ ഇത് ഇത്രത്തോളം ഇതുപോലെ പെർഫെക്റ്റായി വരില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആറ് മാസം ഒക്കെ വെച്ചതാണ്. ഒരു മൂന്ന് മാസം ആറ് മാസം ഒക്കെ വെക്കുമ്പോൾ ഇതുപോലെ ആയി കിട്ടും. കാരണം അപ്പോൾ അതിൽ മത്തിന്റെ ഞാൻ ഈ ഇട്ട മീനിൻ്റെ വേസ്റ്റോ ഒന്നും കാണുന്നില്ല, കണ്ടില്ലേ? ഫുള്ളായിട്ട് അത് അത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. പിന്നെ ഇല്ലെങ്കിൽ ഇപ്പം ഒരു മാസം കൊണ്ടൊന്നും ഇതുപോലെ ആയി കിട്ടില്ല കേട്ടോ. പിന്നെ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കേണ്ട അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു തുണി പാത്രത്തിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അരിപ്പയിൽ അരിച്ചാലും മതി. അപ്പോൾ ഇത് അരിക്കണതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഹോൾസൊന്നും അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാനിത് അരിച്ചെടുത്ത് ഇത്രയും വേസ്റ്റ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് നന്നായി പിന്നെ ഇതാ കണ്ടോ, ഇതുപോലെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ മീനിൻ്റെ വേസ്റ്റ് നമുക്ക് കളയണ്ട, അത് എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇത് ഞാൻ ചെടികൾക്ക് ഒഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച സ്ലറിയാണ്. ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് വീഡിയോ ഞാൻ ഇനിയൊരു അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യുക, ലൈ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ആ മീനിൻ്റെ വേസ്റ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് നമുക്കിത് ഡ എന്താ ഡയലൂട്ട് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇനിയിതിപ്പോൾ ചെറിയ കുറച്ച് ചെടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കിതൊരു ചെറിയ ബോട്ടിലൊഴിച്ചിട്ട് ഇത് ബാക്കിയുള്ളത് നമുക്ക് നല്ല ടൈറ്റായി മൂടിയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വെളിച്ചം തട്ടാത്ത സ്ഥലത്ത് എടുത്ത് സൂക്ഷിച്ച് വെക്കാം. കാരണം ഇത് ആറുമാസം കഴിഞ്ഞാൽ ഇതിൻ്റെ പവറ് കുറയും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ആറുമാസം കഴിഞ്ഞാലും അത് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ബോട്ടിലെടുത്തിട്ട്, കാരണം നമ്മളിതൊരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഉള്ളൂ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും നാൾക്ക് ഉണ്ടാവും ഇത്. പിന്നെ ഒരുപാട് ചെടികളുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ ചെടിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളം, ഇതാ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. സ്പ്രേ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു മൂന്ന് മില്ലി ഈ വെള്ളത്തിലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മിനി മിനറൽ ബോട്ടിലിൻ്റെ മൂടിയാണിത് കേട്ടോ. ഇപ്പോൾ ഇത് ഒരു അഞ്ച് മില്ലി കൊള്ളും ഇതിൽ. അപ്പോൾ ഞാനിതിലൊരു മൂന്ന് മില്ലി എടുത്തിട്ട് അതിൽ ഒഴിക്കും. ഇപ്പോൾ ചെടികളുടെ അടിയിലൊഴിക്കാനാണെങ്കിൽ അഞ്ച് മില്ലി എടുക്കാം. ഇപ്പോൾ അതൊരു മൂന്ന് മില്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഞാനൊരു ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രെയർ ഉണ്ടെങ്കിൽ അതിലൊഴിച്ചാലും മതി, ഇല്ലാത്തവർ ഇതുപോലെ ബോട്ടിലിൻ്റെ മൂടിയിൽ ഇതുപോലെ ഓസ് ഓട്ടയിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല പൂവും കായും ചെടികൾ നല്ല കരുത്തോടെ പച്ചപ്പോടെ വളരാനും ഒക്കെ നല്ലൊരു ജൈവവളമാണിത് കേട്ടോ. അപ്പോൾ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പോവും. നമുക്കത് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെടികളുടെ അടിയിൽ ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇത് എൻ്റെ പയർ ചെടിക്കും തക്കാളി ചെടിക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പൂവിടാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് എൻ്റെ മുളക് ചെടികളാണ്. ഇനി നമുക്കിത് ഞാനിപ്പോൾ അഞ്ച് മില്ലി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതുപോലെ ചെടീൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് എൻ്റെ വെണ്ടയ്ക്ക ചെടിയാണ്, മുളച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അവര വിളവെടുക്കാം. അപ്പോൾ ഇത് നല്ല വേറെ ഒരു അവരയാണ് കേട്ടോ. അത് പരന്ന് ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ. പിന്നെ രണ്ട് വിധ അവര പറിക്കുന്നുണ്ട്. ഇതൊന്ന് വേറെ കണ്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.